സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമം കാപട്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. ആചാരലംഘനം നടത്താൻ നവോത്ഥാന മതിലുണ്ടാക്കിയവരാണ് cpim. അവർ അയ്യപ്പ സംഗമം നടത്തുന്നതിലെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയുമെന്നും വി.ഡി സതീശൻ പറഞ്ഞു.
എല്ലാവരും അത്ഭുതപ്പെടുകയല്ലേ? കാരണം 10-ാമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഒരു അയ്യപ്പ ഭക്തി. ഇവരുടെ പശ്ചാത്തലം ആചാര ലംഘനം നടത്തുന്നതിന് വേണ്ടി പോലീസിനെ ഉപയോഗിച്ച് ക്രൂരമായി പെരുമാറി. ഈ കാപട്യം, ഈ രാഷ്ട്രീയ മുതലെടുപ്പ് കേരളത്തിലെ ജനങ്ങൾ, അയ്യപ്പ ഭക്തർ, വിശ്വാസികൾ തിരിച്ചറിയും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. ആചാര ലംഘനം നടത്തുന്നതിന് വേണ്ടിയിട്ട് അത് നവോത്ഥാനമാണ് എന്ന് പറഞ്ഞിട്ടാണ് നവോത്ഥാന, അതിന്റെ സ്ഥിതി എന്താണെന്ന് നമുക്കറിയാം. ആ നവോത്ഥാന സമിതിയിലെ ജാഥയിൽ മതിലിൽ പങ്കെടുത്ത ചേച്ചിയും ചേട്ടനും കൂടിയാണ് അവിടെ നരഹത്യ നടത്തി മറ്റേ എന്താണ് നിധി കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയത്. രണ്ട് സ്ത്രീകളെ കൊന്ന് നരഹത്യ നടത്തിയത് ഈ മതിലിൽ പങ്കെടുത്തവരാണ്. ഈ മതിലാണ് നവോത്ഥാന മതിൽ. ആ നവോത്ഥാന സമിതിയുടെ നേതാക്കന്മാർ പറയുന്ന വർത്തമാനം കേട്ട് കഴിഞ്ഞാലോ?